ഫോൺ ചാർജ് ചെയ്യാൻ അനുവദിച്ചില്ലെന്ന് ആരോപിച്ച് ഇടുക്കി അടിമാലിയിൽ മധ്യവയസ്കന്റെ പരാക്രമം. മച്ചിപ്ലാവ് സ്വദേശി ഷിജുവാണ് അക്രമം അഴിച്ചുവിട്ടത്. ബാർബർ ഷോപ്പ് ഇയാൾ അടിച്ചു തകർത്തു. ആക്രമണം തുടർന്നതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ജോസൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസൽ, എന്താണ് സംഭവിച്ചത്?
മച്ചിപ്ലാവ് സ്വദേശി ഷിജു ആണ് ഈ അതിക്രമം അഴിച്ചുവിട്ടത്. ഇയാൾ ഫോൺ ചാർജ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ബാർബർ ഷോപ്പിലേക്ക് കടന്നു ചെല്ലുന്നത്. പക്ഷെ ഇയാളെ ഈ ഫോൺ ചാർജ് ചെയ്യാൻ മദ്യപിച്ച് എത്തിയ ഇയാളെ ഇത് അനുവദിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നമായി തീർന്നത്. ഇയാൾ പിന്നെ ആ കട പൂർണ്ണമായും എന്ന് പറഞ്ഞ പോലെ അടിച്ചു തകർക്കുകയായിരുന്നു. ബാർബർ ഷോപ്പിന്റെ ചില്ലുകൾ തകർത്തു, കസേര തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഇയാൾ തന്നെ ഈ തകർന്ന ചില്ല് ഉപയോഗിച്ച് ഇയാളുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ദേഹത്ത് കയ്യിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഈ കുപ്പിച്ചിൽ ഉപയോഗിച്ച് സ്വയം കുത്തി മുറിവേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചത്. അടിമാലി പോലീസ് ഇയാളെ വന്ന് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുമ്പോഴും ഇയാളുടെ പരാക്രമം തുടരുകയായിരുന്നു. പോലീസിനോടും തട്ടിക്കയറുകയും ആക്രോശിക്കുകയും ചെയ്യുന്ന ഒരു നിലയിലേക്കൊക്കെയായിരുന്നു പോകുന്നത്. ഏതായാലും ഇയാളുടെ ശരീരത്തിൽ വ്യാപകമായിട്ട് മുറിവ് ഇയാൾ സ്വയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ തുടർന്ന് ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഇയാളെ എത്തിച്ചിരിക്കുകയാണ്. അടിമാലി താലൂക്ക് ആശുപത്രിയിലും ഇയാൾ ഈ ഇത്തരത്തിലുള്ള ബഹളം തുടരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസ് കേസെടുക്കും എന്ന് തന്നെയാണ്. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. ചികിത്സ നൽകിയതിനു ശേഷം ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അസിത.